അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ കോങ്ങാട് ഭാഗത്താണ് കേട്ടോ. നമ്മുടെ കോങ്ങാട് KPRP higher secondary സ്കൂളിന് തൊട്ടടുത്തായിട്ട് ഒരു എനിക്ക് പുറകിൽ കാണുന്നത് 13.5 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റിൽ 3 bedroom കൂടിയിട്ടുള്ള ഒരു വാർപ്പ് വീടും നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നതാണ്. തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടുകളുള്ള നല്ല ഒരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നതാണ്. എല്ലാ വാഹനങ്ങൾക്കും വരാനുള്ള നല്ല റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. അപ്പം കുറച്ച് urgent sale, കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവർ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന മെയിൻ റോഡ് ആക്സസ് ആണിത്. എല്ലാ വാഹനങ്ങൾക്കും വരാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അടുത്തൊക്കെ ഒരുപാട് കണ്ടില്ലേ, ഒരുപാട് വീടുകളൊക്കെ ഉള്ള തിങ്ങി ഒരുപാട് വീടുകളൊക്കെ ഉള്ള ഒരു ലൊക്കേഷനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ റോഡായി വരുന്നത്. നമ്മുടെ വീടിൻ്റെ പ്രോപ്പർട്ടിയുടെ മുൻവശം വരെ നമുക്ക് നല്ല കോൺക്രീറ്റ് റോഡ് ആക്സസ് വരുന്നുണ്ട്. ഇനി അത് നമുക്ക് ഈ ഒരു ഭാഗത്ത് മുതൽ ഈ ഒരു എൻഡ് വരെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പീസ് കിടക്കുന്നില്ല, ഇത് ഇതിനകത്തേക്ക് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ എല്ലാ വാഹനങ്ങൾക്കും വരാനുള്ള സൗകര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ കോങ്ങാട് പഞ്ചായത്തിലാണ് കേട്ടോ. കോങ്ങാട് നമ്മുടെ KPRP സ്കൂളുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂള്. ഇതിൻ്റെ വളരെ അടുത്തായിട്ടാണ്, ജസ്റ്റ് നടന്നാൽ എത്താവുന്ന ദൂരത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇതിനകത്ത് ശരിക്കും വെള്ളത്തിൻ്റെ സോഴ്സ് പൈപ്പ് ലൈനാണ് വരുന്നത്. ഇത് നമ്മുടെ വെള്ളം അടിയിൽ ഒരു ടാങ്ക് വെച്ചിട്ട് അതിനകത്തേക്ക് വെള്ളം നിറച്ച് മേലോട്ട് നമുക്ക് മോട്ടോർ ഒഴിച്ച് ടാങ്ക് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ധാരാളം വെള്ളമൊക്കെ കിട്ടുന്നുണ്ട്. രാവിലെയും വൈകിട്ടൊക്കെ ഫുൾ ടാങ്ക് വെള്ളം എപ്പോഴും ഉള്ളൊരു ഭാഗമാണ്. ഈ ഒരു കാലിയായി കിടക്കുന്നുണ്ടല്ലോ, ഈ ഒരു സ്ഥലവും നമ്മുടെ ഒരു പ്രോപ്പർട്ടിയിലാണ്. ഈ കുരുമുളകുകളും തെങ്ങും കാര്യങ്ങളൊക്കെ ഇതിനകത്തേക്ക് വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തുള്ള അതിർത്തി പറയുകയാണെങ്കിൽ ഈ ഒരു കരിങ്കല്ലൊക്കെ കെട്ടിയിരിക്കുന്നുണ്ടല്ലോ, ചുറ്റും കരിങ്കല്ല് കെട്ടിയിട്ടുണ്ട്. ഈ കരിങ്കല്ല് കെട്ടിയത് മുഴുവനായിട്ടും നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കകത്തുള്ള ബാക്ക് സൈഡ് വരുന്നത്. ചുറ്റിനും ഒരുപാട് വീടുകളാണ്. ഈ ഭാഗത്തൊന്നും തന്നെ നമുക്ക് ഫോറസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ മൃഗങ്ങളുടെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മഴ എത്ര മഴ പെയ്താലും വെള്ളം കെട്ടി നിൽക്കുക, അങ്ങനത്തെ യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടൊന്നും ഈ ഒരു ഭാഗത്ത് വരുന്നില്ല കേട്ടോ. ഇതിനകത്ത് ഈ മുഴുവനായിട്ടും കുരുമുളക് കാര്യങ്ങൾ, അതുപോലെ തന്നെ മുരിങ്ങ, മാവ്, പ്ലാവ്, എല്ലാ അത്യാവശ്യം എല്ലാ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിരപ്പായിട്ടുള്ള ഒരു ഭൂമിയാണ്. ബാക്കിലോട്ട് ചെറിയൊരു ചെരിവെന്ന് പറയാൻ പറ്റില്ല, വളരെ ചെറിയൊരു ചെരിവിലുള്ളതാണ്. ഇവിടെ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഈ ഒരു ഇതിൽ കാണുന്നത് കേട്ടോ. അപ്പം ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ചെറിയൊരു കടബാധ്യത ഉള്ളത് കൊണ്ടാണ് ഇവരിത് വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് അലക്കുകല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും നേരെ അപ്പുറത്തെ സൈഡിലും നമുക്ക് റോഡ് ആക്സസ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ നാളെ നമുക്കൊരു 5 സെൻറ്റോ 8 സെൻറ്റോ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റോഡ് ആക്സസ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗം കൂടിയാണ്. ഇത് വീടിൻ്റെ ഒരു ബാക്ക് സൈഡായിട്ട് വരുന്നതാണ്.
മൊത്തം 13.5 സെൻറ്റാണ് സ്ഥലം വരുന്നത്. 13.5 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റിൽ വാർപ്പ് വീടും 3 bedroom വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് ഒരു കോമൺ ബാത്റൂമാണ് വരുന്നത് 3 ബെഡ്റൂമിനും കൂടെ ആയിട്ട്. ഇതാണ് നേരെ ഫ്രണ്ടേജ് മുറ്റം വരുന്നത്. അപ്പോൾ ഈ ഒരു എൻഡ് മുതൽ നമുക്ക് ഈ ചെടി നിൽക്കുന്നില്ലേ, ഇതുവരെ നമ്മുടെ റോഡ് ആക്സ് ഫ്രണ്ടേജ് വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പൈപ്പ് ലൈന് ഇവിടെയാണ് വന്നിരിക്കുന്നത്. ഈ പൈപ്പിൽ നിന്നാണ് നേരെ താഴോട്ടൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്. ഈ ടാങ്കിലോട്ട് വെള്ളം നിറച്ച് മേലോട്ട് കയറ്റുന്നത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഫ്രണ്ടേജായിട്ട് വരുന്നത് കേട്ടോ. ഒരു പെയിൻറ്റിങ് ചെയ്തെടുക്കാനായിട്ടുണ്ട്. വേറെ ഒരു തരത്തിലുള്ള പണിയോ കാര്യങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. ഒരു പെയിൻറ്റിങ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ സാധനം അടിപൊളിയാണ്. നമുക്ക് വിറകടുപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനുള്ളൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാർ ഷെഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് ഈ ബാക്ക് സൈഡിൽ ഈ ഒരു വർക്ക് ഏരിയ ഇല്ലേ, ഈ ഒരു പോർഷൻ മാത്രം ഷീറ്റാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ മുഴുവനായിട്ടും വാർപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടൊരു സിറ്റ് ഔട്ടാണ് ഫ്രണ്ടിൽ വരുന്നത് കേട്ടോ. മൊത്തം സ്റ്റീൽ വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. മൊത്തം ടൈലാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ കയറുന്നത് ഒരു ഹാളിലോട്ടാണ് കണ്ടോ. അത്യാവശ്യം നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു ഡൈനിങ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഇരിക്കാനും TV unit കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇവിടെ ഒരു വാഷ് കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഫാമിലിക്കൊക്കെ സംഭവം അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു വീടാണ്. ഇതിനകത്ത് മൊത്തം 3 bedroom വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു സൈഡിലേക്ക് പോവാം. നേരെ ഫ്രണ്ടിലോട്ടായിട്ട് ആണോ, അത് പെയിൻറ്റിങ് ചെയ്തതിൻ്റെ ഒരു ഇതാണ്. വാട്ടർ ലീക്കോ കാര്യങ്ങളല്ല, ഇവിടെ ഉള്ളവർ തന്നെ പെയിൻറ്റ് ചെയ്തതിൻ്റെ ഒരു മിസ്റ്റേക്കാണ് അത് നിൽക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ്, ഒരു 10 10 ഈ ഒരു bedroom വരുന്നത് കേട്ടോ. അത്യാവശ്യം നമുക്കൊരു അലമാരയും കട്ടിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സ്പേസ് ഇതിനകത്ത് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഓപ്പോസിറ്റായിട്ട് ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ ഒരു ബെഡ്റൂമാണ്. ഇവിടെ ഒരു വാൾഡ്രോപ്പ് അലമാരയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിനി കയറി ഒരു പെയിൻറ്റിങ് ചെയ്താൽ സുഖമായിട്ട് കയറി താമസിക്കാം, ആ രീതിയിലാണ്. അപ്പോൾ ഇതിനിടയിലായിട്ട് നമുക്ക് ഒരു കോമൺ ബാത്റൂം വന്നിട്ടുണ്ട്. നല്ല ഹൈറ്റിന് ഇതൊക്കെ ഒരു കോമൺ ബാത്റൂം. പിന്നെ ബാത്റൂം കഴിഞ്ഞാൽ പിന്നെ ഇത് ഹാള് നമ്മൾ പറഞ്ഞു. അതിനുശേഷം നേരെ വരുമ്പോൾ ഇതും ഒരു ബെഡ്റൂമാണ് കേട്ടോ. അവിടെ അത്യാവശ്യം സ്പേസൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. പിന്നെ നമുക്ക് അടുത്തത് ഈ ഒരു ഭാഗത്ത് കിച്ചൺ വരുന്നത്. അതാണ് കിച്ചൻ്റെ ഒരു സ്പേസ് വരുന്നത്. അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ സുഖമായിട്ട് നിന്ന് കുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. നല്ല വീതിയായിട്ടാണ് നമുക്കിവിടെ ഈ ഒരു പോർഷനൊക്കെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു 2.5 അടി മേലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം വരുന്നത് ഒരു സ്റ്റോർ റൂം സ്പേസ് ആണ് വരുന്നത്. അപ്പോൾ നമുക്കിത് ശരിക്കും ഇത് ഈ ഒരു ഡോർ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡ് റൂമിനോട് അറ്റാച്ച്ഡ് ബാത്റൂം വേണമെങ്കിലും നമുക്ക് പിന്നീട് ആക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ കിച്ചണിൽ നിന്ന് പോകുമ്പോൾ ഒരു വർക്ക് ഏരിയയുടെ സ്പേസ്, ഇവിടെയും ശരിക്കും നമുക്കിത് ഒരു വിറകടുപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ഗ്യാസ് സ്റ്റവ് കാര്യങ്ങൾ. ഈ ഭാഗത്ത് ഗ്രില്ലാണ്, നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നതിനായിട്ട് ഗ്രില്ലാണ്. ഈ ഒരു ഭാഗം മാത്രമാണ് നമുക്കിത് ഒരു ഷീറ്റ്, ആസ്പെറ്റോസിൻ്റെ ഷീറ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല വൃത്തിയുണ്ട്. പിന്നെ അതിന് ശേഷം വീണ്ടും അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു വർക്ക് ഏരിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കുന്നതിനും പിന്നെ അത്യാവശ്യം ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ ആയിട്ടാണ് ഇവരിത് ഉപയോഗിച്ചു കൊണ്ടുപോകുന്നത് അല്ലേ. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ചെറിയൊരു ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവരത് ഉപയോഗിക്കുന്നില്ല. ഇന്ത്യൻ ക്ലോസറ്റ് കാര്യങ്ങളായിട്ട് ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വരുന്നത് ഒരു അപ് സ്റ്റെയർ ആണ് കേട്ടോ. സ്റ്റെയർ കയറി നോക്കാം, ഫുള്ള് ഗ്രാനൈറ്റ് കാര്യങ്ങൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവർ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല വെട്ടുകല്ല് കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഹാൻഡ് റെയിലൊക്കെ നല്ല സ്റ്റീലുകളും കൊണ്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ മൊത്തം ഈ ഒരു 1300 സ്ക്വയർ ഫീറ്റിൻ്റെ വീടും അതുപോലെ തന്നെ 13.5 സെൻറ്റ് സ്ഥലവും കൂടി മൊത്തത്തിൽ ഇവർ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് 35 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. നല്ലൊരു പ്രൈസാണ് നമുക്കത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്പേസാണ് ഓപ്പൺ ടെറസ് വരുന്നത്. 1000-ൻ്റെയും ഒരു 500-ൻ്റെയും രണ്ട് ടാങ്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഓപ്പൺ സ്പേസ് വരുന്നത് കേട്ടോ. അപ്പോൾ മൊത്തം 35 ലക്ഷം രൂപ വില ചോദിക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊക്കെ വ്യത്യാസങ്ങളും ഇവരൊക്കെ നമുക്ക് ചെയ്തു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മിസ് ചെയ്യേണ്ട, നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ടുള്ളത്. ഇനി ഫോറസ്റ്റാണ്, ആന വരുന്നുണ്ട്, തേങ്ങ വരുന്നുണ്ട് എന്നൊന്നും പറയരുത്. ഈ ഭാഗത്ത് ഒരു ഫോറസ്റ്റിൻ്റെ ഭാഗങ്ങളും ഇല്ല. നല്ല വീടുകളും കാര്യങ്ങളും ഉള്ള മിക്സഡ് കമ്മ്യൂണിറ്റിയാണ്. മുസ്ലിംസ്, ഹിന്ദുസ്, ക്രിസ്ത്യൻസ് എല്ലാ ആൾക്കാരും ഉള്ള പക്ക ടൗൺ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക.